ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മൾ ഫേസ്ബുക്ക് തരുന്ന വീക്ക്ലി ചാലഞ്ച് അഥവാ ടാസ്ക്. ഈ ഫേസ്ബുക്ക് ചില സമയങ്ങളൊക്കെ നമുക്ക് തരുന്ന ഈ വീക്ക്ലി ചാലഞ്ചും അതുപോലെ തന്നെ ടാസ്കും നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് നല്ല രീതിയിൽ ഫേസ്ബുക്ക് തന്നെ പ്രൊമോട്ട്, നമ്മുടെ കണ്ടന്റ് എന്തും ആയിക്കോട്ടെ അത് പ്രൊമോട്ട് ചെയ്യാനുള്ള സാധ്യത കൂടും. അതുപോലെ തന്നെ ആ പ്രൊമോട്ട് ചെയ്യുമ്പോൾ നമുക്ക് റീച്ച് കൂടും. ആ അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും, റീച്ച് കൂടും. അത് നമ്മൾക്ക് എങ്ങനെയാന്ന് മനസ്സിലാവുന്നത് നമുക്ക് ഞാൻ കാണിച്ചു തരാം. അത് എങ്ങനെയാന്ന് നമുക്ക് മനസ്സിലാവുന്നത് നമുക്ക് കാണിച്ചു തരാം. ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ പ്രൊഫൈലിലേക്ക് പോയി കഴിഞ്ഞാൽ, നമ്മുടെ പ്രൊഫൈലിൽ പോയി കഴിഞ്ഞാൽ പ്രൊഫഷണൽ ഡാഷ്ബോർഡിലേക്ക് പ്രൊഫഷണൽ ഡാഷ്ബോർഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇവിടെ ഫ്രണ്ടിൽ തന്നെ കാണാൻ സാധിക്കും continue your weekly challenge. Okay, ചിലവരുടെ അങ്ങനെ വരില്ല, ചിലവരെ വരും. അപ്പോൾ കണ്ടിന്യൂ വീക്ക്ലി ചാലഞ്ച് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ എന്താ ചെയ്യുക, അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് വീക്ക്ലി ചാലഞ്ച് അഥവാ ഫേസ്ബുക്ക് തരുന്ന വീക്ക്ലി ചാലഞ്ച് എന്തൊക്കെയാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഇത് ഇവിടെ അല്ല എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ നേരെ ഇവിടെ പോവാം. താഴേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ ടൂൾസ് ഉണ്ട്. ഇവിടെ ടൂൾസ് ടൂൾസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും താഴേക്ക് പോയി കഴിഞ്ഞാൽ നെറ്റ്വർക്ക് സ്ലോ ആയതുകൊണ്ട് വളരെ സ്ലോ ആയിട്ടാണ് കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെയും താഴേക്ക് പോയി കഴിഞ്ഞാൽ എന്താ ഇവിടെ കാണാൻ സാധിക്കും പ്രൊ പ്രോഗ്രഷൻ ആൻഡ് അച്ചീവ്മെന്റ്സ് എന്ന് നമുക്കിവിടെ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. ഇതവിടെ അതേപോലെ തന്നെ വീക്ക്ലി ചാലഞ്ച് your challenge എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ടാസ്ക് എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്, ടാസ്ക് എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ ടാസ്ക് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഗെറ്റ് ത്രീ ന്യൂ ഫോളോവേഴ്സ്, നമുക്ക് ഒരു മൂന്ന് ഫോളോവേഴ്സിനെ സമ്പാദിക്കാനാണ് ഫസ്റ്റത്തെ ടാസ്ക്. രണ്ടാമത്തെ ടാസ്ക് നമുക്ക് കാണാൻ സാധിക്കുന്ന ഇവിടെ create seven new group post, ഒരുമിച്ചിട്ടുള്ള മൂന്ന് ഏഴ് ഗ്രൂപ്പ് പോസ്റ്റ്, അതായത് ഏഴ് ഫോട്ടോസ് ആയാലും കുഴപ്പമില്ല, ഒരുമിച്ചിട്ടുള്ള ഫോട്ടോസ് അതാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ അടുത്ത് വരുന്നത് public three new public post, പുതിയതായിട്ട് reels ആയാലും വീഡിയോ ആയാലും എന്തായാലും ശരി മൂന്ന് പ്രാവശ്യം നമ്മൾ വീഡിയോ പിന്നെ നമ്മളെ കണ്ടന്റ് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ആ മൂന്ന് ന്യൂ പബ്ലിക് പോസ്റ്റ് അവിടെ ഫിനിഷ് ആവും. പിന്നെ അടുത്ത് വരുന്ന get five interaction interaction on your post, നമ്മളുടെ പോസ്റ്റ് എന്ത് ആയിക്കോട്ടെ വീഡിയോ ആയാലും പോസ്റ്റ് ആയാലും ശരി അതിന് ഒരു അഞ്ച് ഇന്ററാക്ഷൻ, അതായത് അഞ്ച് ലൈക്ക് കിട്ടിയാൽ മതി, അല്ലെങ്കിൽ അഞ്ച് കമന്റ് കിട്ടിയാൽ മതി, എങ്ങനെയായാലും ഒരു അഞ്ച് ഇന്ററാക്ഷൻ അതിൽ ഉണ്ടാവണം. പിന്നെ വരുന്നത് പിന്നെ get five more views on your content, മുമ്പുള്ളതിനേക്കാളും പത്ത് വ്യൂസ് കൂടുതൽ കിട്ടണം. ചെറിയൊരു ടാസ്ക്കാണ് ഇത്. പുതിയൊരു പ്രൊഫൈലായതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കിയ പ്രൊഫൈലാണ്, ഞാനിതിൽ ഒന്നും അപ്ലോഡ് ചെയ്യാറില്ല. അപ്പം ഇങ്ങനെയുള്ള ടാസ്ക് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റീലും വീഡിയോ എന്തായാലും ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഇതിൽ കൂടി ചെയ്യുന്നതായിരിക്കും നല്ലത്. അത് ചെയ്ത് കഴിഞ്ഞാൽ ഫേസ്ബുക്കിന്റെ ഭാഗത്ത് കുറച്ചും കൂടി സപ്പോർട്ട് നമ്മൾക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സപ്പോർട്ട് നമുക്ക് കൂടുതലുണ്ടാകുമ്പോൾ പ്രൊമോട്ട് കൂടും, പ്രൊമോട്ട് കൂടുമ്പോൾ റീച്ച് കൂടിയിട്ട് നമുക്ക് പെട്ടെന്ന് ടൂൾസും കാര്യങ്ങളൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. നമുക്കിവിടെ അതിനുശേഷം നമുക്ക് ഇങ്ങനെ നമ്മൾ സമ്പാദിക്കുന്ന പിന്നെ ഈ അച്ചീവ്മെന്റ് ഈ ചാലഞ്ച് ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും, അച്ചീവ്മെന്റ് എന്ന് ഇവിടെ കാണാൻ സാധിക്കും. ഈ അച്ചീവ്മെന്റിൽ നമുക്ക് ലെവൽ വണ്ണ്, പിന്നെ അതുപോലെ തന്നെ reel streak challenge, one K views, remixer, ഇങ്ങനെ ഇത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ നമ്മൾ അച്ചീവായിട്ട് നമ്മൾ നേടും. അല്ലാണ്ട് ഇതിൽ വേറെ ഏണിങ്സോ കാര്യങ്ങളൊന്നും കിട്ടുന്നല്ല കേട്ടാ. ഇത് ഫേസ്ബുക്കിന്റെ ഭാഗത്ത് നിന്ന് വരുന്ന ഒരു ചാലഞ്ച് ടാസ്ക്, അത് നമ്മൾ ഫിനിഷ് ചെയ്യില്ല, അത്രേ ഉള്ളൂ. നമ്മൾ സാധാ വീഡിയോസും പോസ്റ്റ് ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മൾ അതിൽ പോകുന്നതിനേക്കാളും നമുക്ക് ഇങ്ങനെ ടാസ്ക് തന്നിട്ടുണ്ടെങ്കിൽ ഇതിൽ കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് കംപ്ലീറ്റ് ആവുന്നതാണ്. അല്ല പിന്നെ അപ്പം നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നുണ്ട് ഇതെന്താണ് സംഭവം. അപ്പൊ ഇതൊക്കെ കംപ്ലീറ്റ് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധമില്ല, ചെയ്ത് കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്, അത്രേ ഉള്ളൂ. ഓക്കെ, ഒരുപാട് പേര് ഇത് എന്താ ഇത് ചെയ്യുകയാണോ, ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് Monitization എനേബിൾ ആവും, അങ്ങനെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ടോ കാര്യങ്ങളെന്നുണ്ടെങ്കിൽ കമന്റ് ചോദിക്കുക. അപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ഇനിയും നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.